ഇന്ത്യൻ സിനിമയിലെ പ്രധാന റിലീസ് സീസണുകളിൽ ഒന്നായ സ്വാതന്ത്ര്യദിന വാരാന്ത്യത്തിൽ ഇക്കുറി രണ്ട് പ്രധാന ചിത്രങ്ങളാണ് എത്തിയിരിക്കുന്നത്. രജനീകാന്തിനെ നായകനാക്കി Lokesh kanakaraj സംവിധാനം ചെയ്തിരിക്കുന്ന തമിഴ് ചിത്രം Coolie, Hrithik Roshan, junior N T R എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി അയാൻ മുഖർജി സംവിധാനം ചെയ്ത വാർ ടു എന്നിവയാണ് ആ ചിത്രങ്ങൾ. ഒരുമിച്ചെത്തുന്ന ബിഗ് ബജറ്റ് സൂപ്പർ താര ചിത്രങ്ങളായതിനാൽ തന്നെ ബോക്സ് ഓഫീസിൽ ഇവ തമ്മിലുള്ള താരതമ്യം റിലീസിന് മുൻപേ തന്നെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അഡ്വാൻസ് ബുക്കിംഗിൽ വാർ ടുവിനേക്കാൾ ബഹുദൂരം മുന്നിലായിരുന്നു കൂലി. ചൊവ്വാഴ്ച വരെയുള്ള കണക്കുകൾ പ്രകാരം ഇന്ത്യയിലെ അഡ്വാൻസ് ബുക്കിംഗിൽ വാർ ടുവിനേക്കാൾ മൂന്നിരട്ടി കളക്ഷൻ നേടിയിരുന്നു കൂലി. നോർത്ത് അമേരിക്കയിൽ നാലിരട്ടി അധികവും. ഇന്ത്യയിൽ നിന്ന് മാത്രം കൂലി നൂറ് കോടിയിലധികം പ്രീ സെയിൽസിൽ നേടിയിരുന്നു. റിലീസ് വാരാന്ത്യ ദിനത്തിലേക്കുള്ള ബുക്കിംഗിലൂടെയായിരുന്നു ഇത്. വാർ ടു റിലീസ് ദിനത്തിലേക്ക് ഇന്ത്യയിൽ നിന്ന് നേടിയ അഡ്വാൻസ് ബുക്കിംഗ് തുക മുപ്പത്തിരണ്ട് പോയിന്റ് രണ്ട് ഒന്ന് കോടിയായിരുന്നു. ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമുകളിലൊക്കെ വാർ ടുവിനേക്കാൾ മുന്നിൽ കൂലിയായിരുന്നു ഇന്നലെ വരെ. എന്നാൽ റിലീസ് ദിനത്തിലെ ആദ്യ ഷോകൾക്കിപ്പുറം കൗതുകപരമായ കൗതുകപരമായ ചില മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുകയാണ്. പ്രമുഖ ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമായ ബുക്ക് my ഷോയുടെ കണക്കനുസരിച്ച് കൂലി അവസാന ഒരു മണിക്കൂറിൽ വിറ്റത് മുപ്പത്തി മൂവായിരത്തിലധികം ടിക്കറ്റുകളാണ്. അതേ സ്ഥാനത്ത് വാർ ടു വിറ്റിരിക്കുന്നത് മുപ്പത്തി ഒമ്പതിനായിരത്തിലധികം ടിക്കറ്റുകളുമാണ്. വൻ ഹൈപ്പോടെ എത്തിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങൾക്കും ആദ്യ ഷോകൾക്കിപ്പുറം സമ്മിശ്ര പ്രതികരണങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരു ചിത്രങ്ങളും ആദ്യ ദിനത്തിൽ നേടുന്ന കളക്ഷൻ എത്രയെന്ന് അറിയാനുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ ചലച്ചിത്ര ലോകം. പുതിയ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം.